ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രീതി തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വരാനുള്ള കാരണങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സോറി, പാലക്കാട് നിന്ന് ഇവിടെ വരാനുള്ള കാരണം, തിരുവനന്തപുരത്ത് വരാനുള്ള കാരണങ്ങളൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോഴാണ് ആകാശിനും അശ്വിനും മനസ്സിലാവണത് താൻ കാരണമാണ് പ്രീതിയുടെ വിവാഹം മുടങ്ങിയെന്ന്. അശ്വിന് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. അതിനുശേഷം ശ്രുതി പ്രീതിനെ കൂട്ടിക്കൊണ്ടും അശ്വിൻ ആകാശിനെ കൂട്ടിക്കൊണ്ട് വീട്ടിൽ വരുവാണ്. ആകാശ് വീട്ടിൽ വരുമ്പോഴേക്കും വല്ലാത്ത വിഷമത്തിലാട്ടോ. അതായത് പ്രീതിക്ക് വേണ്ടി മേടിച്ച ഗിഫ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നോക്കി വല്ലാത്ത വിഷമത്തോടെ ഇരിക്കുകയാണ്. ആ സമയത്താണ് അശ്വിൻ ചോദിക്കണത്, ആകാശ്, എനിക്ക് നിന്നോട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ചോദിക്കാനുണ്ട്. ആ ശ്രുതിയുടെ ചേച്ചി ഉണ്ടല്ലോ പ്രീതി, പ്രീതിനെ നീ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ? നിന്റെ ജീവിതകാലം മുഴുവൻ നിന്റെ കൂടെ ഉണ്ടാവണം നീ ആഗ്രഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു സമയത്തുമ്പോൾ എനിക്കിത് വേണ്ട, വേറൊന്നും മതിയായിരുന്നു എന്നെങ്ങാനും തോന്നോ? ഇല്ല ചേട്ടാ, ഒരിക്കലും ഞാൻ അങ്ങനത്തെ ആളല്ലെന്ന് ചേട്ടനറിയാലോ. ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനത്തെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല. ചേട്ടൻ എൻ്റെ കാര്യങ്ങൾ എല്ലാം അറിയാവുന്നതല്ലേ. എനിക്ക് പ്രീതി തന്നെയാണ് ചേട്ടാ വലുത്. എനിക്ക് ഈ ജന്മം മുഴുവൻ അവളുടെ കൂടെ ജീവിച്ചാൽ മതി എന്ന് പറയാണ്. എങ്കിൽ നിന്റെ കൂടെ ഞാനുണ്ടാവും, പ്രീതിനെ ഞാൻ നിന്റെ കൂടെ ഒന്നാക്കും. അതെങ്ങനെയാ ചേട്ടാ, അവളെ ഞാൻ ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ ഒന്നും കൊണ്ട് ടെൻഷൻ അടിക്കണ്ട, ഈ പറയണത് ഞാനാണ് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോകുക കേട്ടോ. ശ്രുതിയും വളരെ ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല, ദേഷ്യം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ലെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ ശ്രുതി പ്രീതി പൊട്ടിക്കരഞ്ഞുകൊണ്ട് റൂമിൽ പോയിട്ട് ആകാശ് മേടിക്കുന്ന ഷോൾ ഉണ്ടല്ലോ അതും കെട്ടിപ്പിടിച്ച് എനിക്ക് സാറിന് ഇഷ്ടമാണ് സാർ, സാറിനോട് എനിക്ക് അങ്ങനെ പറയാനേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, എനിക്കൊന്നും ആഗ്രഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വിഷമത്തോട് പറയുമ്പോൾ ശ്രുതിക്കും വിഷമമാണ്. ആ സമയത്ത് കറക്റ്റ് അശ്വിൻ ശ്രുതിനെ വിളിക്കുന്നുണ്ട്. ഇവിടെ ആകാശ് വളരെ വിഷമത്തിലാണ്, നിന്റെ ചേച്ചിക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, നമുക്ക് ഒന്ന് കാണണം സംസാരിക്കണം എന്ന് പറയുമ്പോൾ ശ്രുതി അശ്വിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അശ്വിനോട് പറയണ്ട, അതെ എൻ്റെ ചേച്ചി വളരെ വിഷമത്തിലാണ്, ചേച്ചിക്കും വളരെ വിഷമമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ അശ്വിൻ പറയണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ചേർന്ന് അവരെ ഒന്നാക്കാമെന്ന് പറയുമ്പോൾ ശ്രുതി പറയണം, അതെ നമുക്ക് രണ്ടുപേർക്കും കൂടി ചേർന്ന് അവരെ ഒന്നാക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിണക്കവും ആ ദേഷ്യവും അതെല്ലാം മറന്നിട്ട് ശ്രുതിയും അശ്വിനും കൂടി കൈ കൊടുക്കുവായിട്ട് പരസ്പരം അവർ രണ്ടുപേരും ഒന്നാക്കാനുള്ള ദൗത്യം ഏറ്റെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി ഒരു മാർഗം പറഞ്ഞു കൊടുക്കുന്നുണ്ട് അശ്വിൻ്റെ ചെവിയിൽ. അശ്വിൻ അത് കേൾക്കുന്നുണ്ട്. വീട്ടിൽ പോയിട്ട് അശ്വിൻ ആകാശിനോട് പറയുന്നുണ്ട്, നീ ഇന്ന് 4 മണിക്ക് ശ്രുതിയുടെ ചേച്ചീനെ തുരുതുരാ വിളിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയാണ്. അപ്പോൾ ആകാശ് പറയും, വിളിച്ചാൽ വഴക്ക് പറഞ്ഞ് ഫോൺ വെക്കും, അങ്ങനെയൊന്നുമില്ല, നീ ഫോൺ വിളിക്കാൻ പറയാണ്. അങ്ങനെ നമ്മുടെ ആകാശ് ഫോൺ വിളിക്കുന്നുണ്ട്. പ്രീതിയാണെങ്കിൽ ഫോൺ എടുക്കും, വഴക്ക് പറയും വെക്കും, പിന്നെയും ഫോൺ എടുക്കും, വഴക്ക് പറയും വെക്കും. അപ്പോൾ അതിനുശേഷം വെച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി ഹാവു സമാധാനം. 4-5 പ്രാവശ്യം ആകാശ് സാർ വിളിച്ചു, ചേച്ചി സംസാരിക്കാണ്ട് ഫോൺ കട്ട് ചെയ്യും, ഇനിയാണ് കഥ തുടങ്ങണത് എന്ന് ശ്രുതി മനസ്സിൽ വിചാരിക്കുക കേട്ടോ. അതിനുശേഷം പുറത്താരോ ബെല്ലടിക്കുന്ന ഒച്ച പ്രീതി കേൾക്കുവാണ്. പ്രീതി വാതിൽ തുറക്കുമ്പോൾ അശ്വിനായിരിക്കും കേട്ടോ. അശ്വിൻ പറയുന്നുണ്ട്, ആകാശ് ഒരു ലെറ്റർ തന്ന് ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോഴേക്ക് ആ ലെറ്റർ ശ്രുതി തട്ടിപ്പറിച്ച് വാങ്ങിക്കുകയാണ്. വായിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അശ്വിനെ നോക്കിയിട്ട് കണ്ണിങ്ങനെ അടച്ച് കാണിക്കണം കേട്ടോ. അവർ രണ്ടുപേരും പ്ലാൻ ചെയ്ത സംഭവമാണത്. അങ്ങനെ ശ്രുതി അത് വായിക്കുവാണ്. പ്രീതി, നീ ഇല്ലാത്ത ജീവിതം എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല, എനിക്ക് ഈ ജീവിതം വേണ്ട, ഞാൻ മരിക്കാൻ പോവാ, ഇനി എനിക്ക് ജീവിതം വേണ്ട, ഇനി ഞാൻ ആരെയും കാണില്ല, ഞാൻ ഈ അവസാനമായിട്ട് ഇതിൻ്റെ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം ദുഃഖത്തോട് കൂടിയിട്ടാണ് അതിൽ എഴുതിയേക്കണത്. അത് നമ്മുടെ പ്രീതി തട്ടിപ്പറിച്ച് വായിക്കുവാണ്. അയ്യോ അശ്വിൻ സാർ, എന്നിട്ടിപ്പോൾ ആകാശ് സാർ ഇപ്പോൾ എവിടെയുണ്ട്? അവൻ ഒരു മൊട്ടക്കുന്നിൻ്റെ മുകളിൽ കയറിപ്പോയി. നീയൊക്കെ ഒരു ശരിക്കുള്ളൊരു ചേട്ടനാണോ? അനിയൻ മൊട്ടക്കുന്നിൻ്റെ മുകളിൽ കയറിപ്പോയിട്ട് നീ ഇതിവിടെ വന്ന് പറയാൻ വേണ്ടി നിൽക്കണല്ലോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പ്രീതി അവിടെ നിന്ന് ഓടിപ്പോവാട്ടോ.
തൊട്ടു പിന്നാലെ അശ്വിനും അതുപോലെ തന്നെ ശ്രുതിയും ഓടുന്നുണ്ട്. അങ്ങനെ ആ കുന്നിന്റെ മുകളിലെത്തുമ്പോൾ പ്രീതി ഞെട്ടിപ്പോവാണ്. അതിൽ ഹിന്ദിയിൽ ശരിക്കും ആ സെക്കൻഡ് ഹീറോയ്ക്ക് കണ്ണടയുണ്ട്, അതായത് ആകാശിന് സ്പെക്സ് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിൽ സ്പെക്സ് വെച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് എന്തായിരിക്കും എന്ന് അറിയില്ല. എന്തായാലും അതുപോലെ പറയാം. അങ്ങനെ ആകാശിന്റെ സ്പെക്സ് ആ മൊട്ടക്കുന്നിന്റെ മുകളിൽ കിടക്കണത് കാണുവാണ്. പ്രീതി വിചാരിക്കുവാണ് ആകാശ് അങ്ങനെ ആത്മഹത്യ ചെയ്തെന്ന്. പ്രീതി പൊട്ടിക്കരയാണ്, എന്തിനാണ് ആകാശ് സാർ ഇങ്ങനെ ചെയ്തത്, എനിക്ക് ഇഷ്ടമാണ് ആകാശ് സാറിനെ പറഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവിടേക്ക് ആകാശ് വരുന്നുണ്ട്. പ്രീതി എന്ന് പറഞ്ഞിട്ട് വരുവാണ്. പെട്ടെന്ന് പ്രീതി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ലവ് സക്സസ് ആവാട്ടോ. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് പോകുവാണ്. ആകാശും പ്രീതിയും അശ്വിനും ശ്രുതിയൊക്കെ കൂടി സന്തോഷത്തോടു കൂടി തന്നെ വീട്ടിൽ പോകുന്ന ഭാഗമാണ് നമ്മൾ നാളെ അല്ലെങ്കിൽ തിങ്കളാഴ്ച കാണാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Good night, take care, bye bye.